ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ശ്യാമ രാധികയോട് ദേഷ്യത്തിലാണ്. രാധിക വരുണിനെ ആശ്രമത്തിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് കരുതിയിട്ട്, തന്റെ മകൾ തന്നെ പറ്റിക്കുകയാണെന്നൊക്കെ കരുതിയിട്ട് ശ്യാമ അമൃതേട്ടത്തിയോട് പറഞ്ഞിട്ട് രാധികയെ ഫോൺ വിളിക്കുകയാണ്. അമൃതേട്ടത്തി രാധികയോട് മ്യൂസിക് സ്കൂളിലേക്ക് പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയുന്നു. രാധിക അപ്പോൾ ഒരുപാട് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, പ്രശ്നം എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, ആരുടെ കയ്യിൽ നിന്നും വരാമല്ലോ എന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി ഫോൺ വെച്ചതിന് ശേഷം ശ്യാമയോട് പറയുന്നുണ്ട്, മോൾക്ക് നല്ല വിഷമമായെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് വിഷമിക്കട്ടെ, എപ്പോഴും ലാളിച്ചാൽ മാത്രം പോരല്ലോ, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണ്ടേ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് രാധികയും ഒരുപാട് ടെൻഷനിലാകുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്നൊക്കെ ഓർത്തിട്ട്. ശേഷം കാണിക്കുന്നത് ഉർവശി ഭർത്താവിനെ വിളിക്കുകയാണ്. ഭർത്താവിനെ വിളിച്ചിട്ട് പ്രിയങ്ക ഫോണിൽ കൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പ്രിയങ്ക അവളുടെ മുത്തശ്ശിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ ഇന്ന് രാത്രി പ്രിയങ്ക കണിമംഗലത്ത് നിന്നും പുറത്തു പോകുമെന്ന് പറയുന്നു. ചെറിയച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, അവൾ അങ്ങനെ പുറത്തു പോകണ്ടെന്ന്. ശേഷം കാണിക്കുന്നത് രാധിക അമൃതേട്ടത്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമൃതേട്ടത്തി വാതിൽ തുറന്ന് രാധികയെ സ്വീകരിക്കുന്നുണ്ട്. രാധികയും ഒരുപാട് ടെൻഷനിലാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.